ROYAL_LIFE_TIME-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് ഋഷിക്കുട്ടന്റെയും സുജിത് ഭക്തന്റെയും ശ്വേതാ ഭക്തന്റെയും, അതായത് ടെക് ട്രാവൽ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കോഴഞ്ചേരിയിലെ മുത്തൂറ്റ് ഹോസ്പിറ്റലിന്റെ മുറ്റത്താണ്. ഇവിടെ നിന്ന് ആ മുമ്പോട്ടുള്ള വഴിയെ പോയാൽ നമുക്ക് സുജിത് ഭക്തന്റെ വീട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റൽ. നിന്ന് ഈ ഒരു വഴിക്ക് നമ്മൾ മുമ്പോട്ട് യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സുജിത് ഭക്തന്റെ വീട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ വഴി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, സുജിത് ഭക്തനും ശ്വേതാ ഭക്തനും അവരുടെ കൊച്ച് Rishikuttan ഉണ്ടാകാൻ വേണ്ടി ഈ ഒരു ആശുപത്രിയിലേക്ക് വരുന്നതും തിരിച്ച് ഋഷിക്കുട്ടനുമായിട്ട് അവരുടെ വീട്ടിലേക്ക് നടന്നു പോകുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം നമ്മൾ ആ വഴിയാണ് ഈ നടന്നു പോകുന്നത്. ഈ രണ്ട് മതിൽക്കെട്ടുകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ദേ ആ മുകളിൽ കാണുന്നത് കണ്ടോ, ഈ മതിൽക്കെട്ടിനപ്പുറത്ത് കാണുന്നത് കണ്ടോ, അതാണ് സുജിത് ഭക്തന്റെ വീട്. അവിടെ ആരും ഇല്ല, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. മുത്തൂറ്റ് ഹോസ്പിറ്റലിന്റെ ആ മുറ്റത്തു നിന്ന് ആ ചെറിയ വഴിയിലൂടെ നമ്മൾ നടന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ദേ സുജിത് ഭക്തന്റെ വീട്ടിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ടാറ്റ ഹാരിയറൊക്കെ കിടന്നിരുന്ന സ്ഥലമാണിത്. ഇപ്പോൾ ഇവിടെ ആരും ഇല്ല. സുജിത് ഭക്തനൊക്കെ എറണാകുളത്തേക്ക് താമസം മാറി വരും, നമുക്കറിയാം. ഈ ഒരു മരവും ഈ ഒരു സ്റ്റെയറും ഒക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. സുജിത് ഭക്തന്റെ ആ ഒത്തിരി വീഡിയോകളിൽ നമ്മൾ ഈ വീട് കണ്ടിട്ടുണ്ട്. ഇതാണ് കോഴഞ്ചേരിയിലെ സുജിത് ഭക്തന്റെ വീട്. എന്റെ ഈ പിന്നിൽ കാണുന്നതാണ് നമ്മുടെ ഋഷിക്കുട്ടന്റെ കോഴഞ്ചേരിയിലെ സ്വന്തം വീട്. കോഴഞ്ചേരി സിംഹമെന്ന് സുജിത് ഭക്തൻ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഋഷിക്കുട്ടന്റെയും ശ്വേതാ ഭക്തന്റെയും സുജിത് ഭക്തന്റെയും അഭിജിത്ത് ഭക്തന്റെയും ഒക്കെ ആ കോഴഞ്ചേരിയിലെ വീടിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആരും തന്നെ ഇല്ല. ഈ ഒരു സിറ്റ് ഔട്ടിൽ എത്രയോ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈ സിറ്റ് ഔട്ടിലൊക്കെ അവർ ഇരുന്നിട്ട് അവരുടെ ടാറ്റ ഹാരിയറിലൊക്കെ സാധനങ്ങൾ കയറ്റുന്നതും അല്ലേ, എന്തുമാത്രം സംസാരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ഭാഗത്താണ് ഇവരുടെ ടാറ്റ ഹാരിയറൊക്കെ കിടന്നിരുന്നത്. ഇതാണ് സുജിത് ഭക്തന്റെ വീട്.
ഒരു പ്രത്യേക ഫീലാട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. സുജിത് ഭക്തനൊക്കെ ഇവിടെ ഉള്ളപ്പോൾ ഒന്ന് വന്ന് കാണണമെന്നുണ്ടായിരുന്നു, നമുക്കത് സാധിച്ചില്ല. ഇവിടെ ഇപ്പോൾ ഇവരില്ല, അവർ എറണാകുളത്തേക്ക് ഫ്ലാറ്റിലേക്ക് താമസം മാറിയായിരുന്നു നമുക്കറിയാം. അപ്പം ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ വരാൻ വേണ്ടി നമ്മളെ മോട്ടിവേറ്റ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് സുജിത് ഭക്തൻ. അദ്ദേഹത്തെ നേരിട്ട് കാണണമെന്ന് എനിക്ക് പല ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കത് സാധിച്ചില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് സുജിത് ഭക്തൻ്റെ വീട്. ഒരു പ്രത്യേക വൈബാണ് ഈ ഒരു സ്ഥലത്ത് നമ്മളിവിടെ നിൽക്കുമ്പോൾ. മുത്തൂറ്റ് ഹോസ്പിറ്റലിന് തൊട്ടടുത്താണ് സുജിത് ഭക്തൻ്റെ ഈ വീട്. ഈ കാണുന്ന മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് കയറിയ ഇതാണ് സുജിത് ഭക്തൻ്റെ വീട്. തുളസിത്തറ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പം ആരുമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഗോണിയിലൊന്നും കയറി കാണിക്കുന്നില്ല. ഇതാണ് സുജിത് ഭക്തൻ്റെ സ്വന്തം കോഴഞ്ചേരിയിലെ വീട്. ഈ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. ദേ ഈ ഒരു അരപ്രൈസിൽ Rishikuttan ഒക്കെ ഇരിക്കുന്നതും അതുപോലെ സുജിത് ഭക്തനായാലും അങ്ങേപ്പുറത്തൊരു കസേരയിട്ട് സുജിത് ഭക്തൻ്റെ അച്ഛനും അവിടെ അമ്മ നിൽക്കുന്നതും ശ്വേതാ ഭക്തൻ ഇവിടെ നിൽക്കുന്നതും അഭിജിത്ത് നിൽക്കുന്നതും ഒക്കെ ആയിട്ട് നമുക്കിപ്പോൾ തോന്നുകയാണ് ഇവിടെ നിൽക്കുമ്പോൾ. അങ്ങനെ ഒരു പ്രത്യേക ഫീലിംഗ് ഉള്ളൊരു സ്ഥലമാണ്. ഒത്തിരി നാളായിട്ട് ഇവിടെ വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ച സ്ഥലം. ആ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇവരിവിടെ ഇല്ല, അവർ എറണാകുളത്തേക്ക് താമസം മാറിയിട്ടുണ്ട്. എങ്കിൽ പോലും എന്നെ യൂട്യൂബിലേക്ക് എത്തിക്കാൻ മോട്ടിവേറ്റ് ചെയ്ത, അദ്ദേഹം നേരിട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ട് പ്രചോദനം കൊണ്ടാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് മേഖലയിലേക്ക് തന്നെ വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് വന്ന് കാണുക എന്നുള്ളത് ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു. അത് നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കുക എന്നുള്ള ഉദ്ദേശത്താണ് ഇവിടെ വന്നത്. എത്ര നൊസ്റ്റാൾജിക്കായിട്ടുള്ള സ്ഥലം, എത്രയോ വീഡിയോകളിൽ നമ്മൾ മനസ്സിൽ കൊണ്ട് നടന്ന സ്ഥലം. ഇതാണ് കോഴഞ്ചേരിയിലെ സുജിത് ഭക്തൻ്റെ സ്വന്തം വീട്. ഇവിടെയൊക്കെ ദേ സുജിത് ഭക്തൻ്റെ അച്ഛൻ കൃഷി ചെയ്ത വഴുതന ദേ നന്നായിട്ട് കായ്ച്ച കിടപ്പുണ്ട് ഇവിടെ. അദ്ദേഹത്തിൻ്റെ കൃഷിയുടെ കാര്യങ്ങളൊക്കെ പല വീഡിയോസിലും സുജിത് ഭക്തൻ കാണിച്ചിട്ടുണ്ട്. ഇതാണ് സുജിത് ഭക്തൻ്റെ സ്വന്തം വീട്. ആ മുകളിലെ നിലയിലാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അകത്തേക്ക് കയറാൻ സാധിക്കില്ല. മുറ്റത്ത് നിന്നുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം.
സുജിത് ഭക്തന്റെ കോഴഞ്ചേരിയിലെ വീടിന്റെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി വരും എപ്പിസോഡിൽ കാണാം. അതുവരെ ബൈ ബൈ.